ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറയും.
ചേട്ടോ.
സ്വാഗതം. ഏ തുടങ്ങല്ലേ? ചായ കുടിച്ചല്ലോ? എന്നാ വാ. ഞങ്ങളെന്താ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കട്ടെ. ഏ ഇന്ന് എന്താ പറഞ്ഞത്? വേറപ്പോ? വേറപ്പം? അതെന്ത് വേറപ്പം? വേറപ്പാണ് പോലെ
അത്
ഇവിടെ ഇല്ലല്ലോ. എന്നിട്ട്
അക്കലാണ്.
അടുക്കളയിലാ, അടുക്കളയില് ഇത് ഉള്ളിയാണ്. ഇന്ന് ബിരിയാണിയാണ് ഇവിടെ. ഈ ചട്ടിയിലപ്പം ചുട്ട്
എല്ലാത്തിലൊക്കെ
അതിലാ നോക്ക്. ഇതാണ് വെള്ളപ്പം.
ചേച്ചിയെ
വെള്ളപ്പം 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 തിന്നാ നമുക്ക് തിന്നാ. ഇതാരിൻ്റെ സീറ്റ് ഇവിടെ. ഏ
കറിയൊന്നും വേണ്ട, രണ്ടെണ്ണം വേണം.
ഇട് രണ്ടെണ്ണോ?
രണ്ടെണ്ണം ഇജ്ജ് തിന്നൂല, രണ്ടെണ്ണം ഇജ്ജ് തിന്നൂല.
രണ്ടെണ്ണമൊക്കെ തിന്നുവോ? ഏ
തിന്നൂട്ടോ.
ഇതിപ്പോ ഈ രസം ഉണ്ടാകുമോ? എനിക്ക് കറി വേണ്ട, എനിക്ക് കറി വേണ്ടല്ലോ, എനിക്ക് എരിവല്ലേ? ആ, അവളങ്ങനെ കറി കൂട്ടലില്ല, ഓക്ക് വേഗം എരിവാണ്. ഇതല്ലേ കറി?
ഉം.
ഇന്നലത്തെ എന്ത് കറി? ഇന്നലല്ലേ മത്തി, മത്തിയല്ലേ?
മീൻകറി. ഉം.
ഇന്നലത്തെ മത്തിക്കറി, ഓൾഡ് ഓൾഡ് മീൻ കറി. അത് മതി, രസമാണ്. ചായയൊക്കെ കുടിച്ചു പോവാണ്. ആര്യൻ്റെ ബാക്കിൽ, ആര്യൻ്റെ സ്റ്റോപ്പായി. ഇറങ്ങണില്ലേ? ഇറങ്ങിക്കോട്ടെ, പൊക്കോട്ടെ പൊക്കോട്ടെ. ഉമ്മുണ്ട്. ആ ഓ ഓക്കെ. ആ എന്നാ ടാറ്റ, ഉച്ചക്ക് വരാട്ടോ. ആ ഏ ചിക്കൻ, ആ ചിക്കൻ കൊണ്ടുവരാം. നോക്കി ബിരിയാണി വെക്കണം പോലെ കുറച്ച് ചിക്കൻ കൊണ്ട് കൊടുക്കണം. ഏ അപ്പോൾ ബിരിയാണിയൊക്കെ എന്താ അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താൽ തീരെ മറക്കരുത്. ഓക്കെ, സ്റ്റാൻഡ് പോയത്. സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോ തന്നെ സൈജുവിനെ കിട്ടിട്ടോ. സൈജുവിൻ്റെ ആണ് ഇന്നത്തെ ആദ്യത്തെ ലോക്കല് നാട്ടിൽ തന്നെ. ഞാനൊക്കെ അവിടുന്ന് നാട്ടിക്ക്, ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സൈജോജി പിന്നെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണതേ. പൈസ തന്നുണ്ട് കേട്ടോ. കൊണ്ടുവരാ, കൈ കൊണ്ടുവരാ. ആ കൈ നീട്ടം, കൈ നീട്ടം വൈകിട്ടായാൽ കുഴപ്പമുണ്ടോ ചോദിച്ചില്ലേ?
രാവിലെ തന്നെ കഴിഞ്ഞു.
കുഴപ്പമുണ്ട്.
അല്ല, ചെലവര് അവിടെ ഇങ്ങനെ എഴുതേ.
അതുകൊണ്ടാ മുല്ലപ്പൂവൊക്കെ ഇതൊക്കെ ആയൊക്കെ ഉണ്ടാ.
അല്ല, ചെലവര് മുന്നിൽ ഇങ്ങനെ എഴുതേ, കഥ പറഞ്ഞാലും കടം പറയരുത്.
ഏ കടം പറയരുത്, ഒക്കെ എഴുതേണ്ടി വരും. ഏ ഇവിടെ നിന്ന് ആരും കടമൊന്നും പറയില്ല. ഓക്കെ, ഇത് രക്ഷപ്പെടൂടാ.
ഇന്നത്തെ വൺ ഡേ ലൈഫ് ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് ഓടുന്നത് ഫുള്ളായിട്ട് സ്റ്റാൻഡ് അങ്ങനെ ഇങ്ങനെയൊന്നും ആവില്ല, എങ്ങനെയെങ്കിലേക്ക് കാരം എന്താ അറിയില്ല. അപ്പോൾ ഇനി സ്റ്റാൻഡിക്ക് ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി, എട്ടേ മുക്കാലിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു എട്ട് അമ്പതോട് കൂടി നമുക്കൊരു ലോക്കൽ കിട്ടുകയും ചെയ്തു, സൈജുവിൻ്റെ കൈനീട്ടം കിട്ടി. അവിടെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ മടക്കുണ്ട് പത്ത്, ശരിക്കും സൈജു അല്ല കൈനീട്ടം വേറെയാണ്. ഏതായാലും കുഴപ്പമില്ല, നാൽപ്പത് റുപ്യ പോയി. സ്റ്റാൻഡിലേക്ക് എത്തിയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ഡ്രൈവർമാർ പെടാത്തുണ്ട്. അപ്പം പിന്നെ കാണുമ്പോൾ അവരിങ്ങനെ പറയും, ഈ ഇന്നെടുത്തില്ല ഇന്നെടുത്തില്ല. ഞാൻ എല്ലാവരും എടുക്കാത്തവരെടുക്കണം എന്ന് കരുതിയിട്ടല്ല, പക്ഷേങ്കിൽ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. ആ ഒരു ടൈമിൽ അവരെ കണ്ടില്ല, അല്ലെങ്കിൽ അവരന്ന് വന്നില്ല എന്നുള്ളതൊക്കെയാണ് അതിന് കാരണം. ഏതായാലും ആ വീഡിയോ എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഒരുപാട് തരത്തിൽ ഇഷ്ടമായി, പലതരം ഓർമ്മകളൊക്കെ പുതുക്കി എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതിൽ നമ്മളൊരു അള്ളിയനുണ്ട്, നമുക്ക് നമ്മളെ അള്ളിയനൊന്ന് പരിചയപ്പെടാം. അല്ല ഇന്നുണ്ട് ക്യാമറ
ഇതാ ഹായ്.
ഓടിയോ പോരാ പോന്നു കഴിഞ്ഞിട്ടെടുത്തോ?
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. കൈനീട്ടം എടുത്ത് ഒരു മലക്കൽ കുന്നായി മുപ്പത് റുപ്യ.
ഒരു മരക്കല വന്ന് മുപ്പത് രൂപ അടിച്ചു ഉസാറാക്കാം നമുക്ക് കിട്ടേ അല്ലേ?
ആ.
അപ്പൊ അള്ളിയന് അള്ളിയൻ മൂപ്പര് മൂപ്പരെ കുട്ടികളൊക്കെ വീഡിയോ കാണലുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇറങ്ങുമെന്നൊക്കെ അറിയില്ല, ഈ വീഡിയോ ഇറങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് സന്തോഷമാവും. അതുകൊണ്ടാ ഏഹ് ഓരിപ്പാനെ ഒക്കെ വീഡിയോയിൽ കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ, നമുക്കൊക്കെ അങ്ങനെ തന്നെ അല്ലേ. ഓട്ടത്തിലല്ല ഞാൻ എന്താ നമ്മളുടെ നമ്മളുടെ കൂമനെ മാറ്റിയിട്ട് ഒരു ബൈക്ക്, ചെറിയ യൂസിങ്ങിനൊക്കെ ഒരു ബൈക്ക് എടുത്താലോ എന്ന് കരുതുന്നുണ്ട്. കൂമനെ അവിടെ അങ്ങനെ വെറുതെ കിടക്കല്ലോ, വെറുതെ കിടന്ന് വണ്ടി നിർത്തിയിടാൻ വേണ്ടി പാടില്ല. അതിപ്പോൾ ഏത് വണ്ടിയാണല്ലോ, ഒരുപാട് നിർത്തിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി പോകും ആദ്യം, പിന്നെ പിന്നെ ഓരോന്ന് ഓരോന്ന് പോക്ക് തുടങ്ങും. അപ്പോൾ അങ്ങനെ കൊല്ലാ കൊല ചെയ്യണ്ടല്ലോ എഴുതിയിട്ട് ഞാനെനിക്കൊരു ബൈക്കിൻ്റെ ആവശ്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനൊരു ബൈക്ക് എടുക്കുക എഴുതിയിട്ട് ഇവിടെ നമ്മളെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഒരാളെ കയ്യിൽ ഒരു ബൈക്ക് ഉണ്ട്, പാഷൻ പ്രോ ഞാൻ നോക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ട്രിപ്പ് എടുത്തു കേട്ടോ, അതായത് എഴുപത് റുപ്യ, ഒരു മുപ്പത്, രണ്ട് മുപ്പതും ഒരു പത്ത് റുപ്യ മടക്കോ. അങ്ങനെ ഇവിടെ ഒരു വർക്ക്ഷോപ്പിൽ ചോദിക്കാനാണ് പറഞ്ഞത്, ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മളെ വർക്ക്ഷോപ്പ് അവിടെ നിന്ന് പോകും, നമ്മളെ വണ്ടി ഇവിടെ നിർത്തിക്കണ്ട. ഇവിടെ എല്ലാം മതിൽമുണ്ട്. നിങ്ങൾ ഇവിടെ ഏതോ ഒരു ഷട്ടറിൻ്റെ ഉള്ളിലാണ് വണ്ടി ഉള്ളത്. വണ്ടി നമുക്ക് മൊത്തത്തിൽ കാണിക്കാനൊന്നും വേണ്ടി പറ്റൂല, പക്ഷെ എന്നാലും നമ്മൾക്ക് നോക്കുക എന്നുള്ള രീതിയാണ്. ഇത് കുട്ടേട്ടൻ ശാരീരിക നമ്മുടെ തുണക്കാരൻ്റെ ആ അതാണ് വണ്ടി അല്ലേ. സീറ്റ് കവർ നിങ്ങൾ അടിച്ചു തരുമെന്ന് പറഞ്ഞാൽ പെയിൻ്റൊക്കെ അടിച്ച് വണ്ടീനെ അപ്പോൾ നമ്മൾ നോക്കി നോക്കാന്ന് പറഞ്ഞാൽ പുതിയ പെയിൻ്റൊക്കെ അടിച്ച് നിർത്തിയ നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്, പാഷൻ പ്രോ ആണ്. പിന്നെ ഒരു വർക്ക്ഷോപ്പറ മുഖേന വർക്ക്ഷോപ്പിലേക്ക് വന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വേറെ കുറച്ചുകൂടി ഒന്ന് വിശ്വാസത്തോടു കൂടി എടുക്കാൻ വേണ്ടി പറ്റും. മിക്കവാറും ഞാൻ ഈ ഒരു വണ്ടിയായിട്ട് നമ്മുടെ വണ്ടിനെ എക്സ്ചേഞ്ച് അടിക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ വില എത്രയൊക്കെ അറിയില്ല, വില ചോദിച്ച് നോക്കിയിട്ട് ഞാൻ മട്ടം പോലെ വാങ്ങാം. അല്ലാതെ ഇപ്പം നമുക്ക് ചെറിയ യൂസിങ്ങിന് വണ്ടി വേണം. അത് ആ വണ്ടിയാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ എടുക്കാൻ വേണ്ടി എടുക്കാൻ ഒരു അറുപത്തഞ്ച് ശതമാനം നമുക്ക് വണ്ടി ഓക്കെയാണ്. വണ്ടി മറ്റു കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിക്ക് വില എങ്ങനെ വില എന്നൊക്കെ അറിയില്ല. എക്സ്ചേഞ്ച് ആകുമ്പോൾ തീരെ വില കിട്ടില്ല. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ നമ്മുടെ വണ്ടിക്ക് കൊണ്ടല്ലോ കുറച്ച് പോരായ്മകൾ, അപ്പോൾ അതൊക്കെ തീർത്ത് ഇനി നമുക്ക് കുറച്ച് ചിക്കൻ കിട്ടണം. ചിക്കൻ കിട്ടിയിരുന്നാൽ ബിരിയാണിയാണ് അറിയില്ലേ, ബിരിയാണി ഒക്കെ വേണ്ടി ചിക്കൻ കിട്ടണം, കുറച്ച് അയലൊക്കത്ത് കുറച്ച് മീൻ കിട്ടണം. ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ വേറെ ഇതാണിത്, വീട്ടിലേക്ക് പോകുമ്പോൾ ഇതേ നാട്ടിലേക്ക് വരുമ്പോഴേ കുറച്ച് മീൻ കൊണ്ടുവരട്ടോ, അല്ലെങ്കിൽ ഈ മരുന്നൊന്ന് വാങ്ങിക്കൊണ്ടിട്ടോ. അങ്ങാടിയിൽ നിൽക്കുമ്പോൾ അവിടെ നിന്നാ ഡോക്ടർ ഉണ്ടാവും, അവിടെ ഒന്ന് പോയി ബുക്ക് ചെയ്യോ. ഇതൊക്കെ അയൽവാസികളുടെ വക പണികൾ നമുക്ക് കിട്ടാറുണ്ട്. ഒട്ടുമിക്ക ഓട്ടോക്കാർക്കും കിട്ടലുണ്ടാവാം. ഏതായാലും ആ മീനും കൊണ്ടു കൊടുക്കണം, വീട്ടിലേക്കുള്ള ചിക്കനും കൊണ്ടു കൊടുക്കണം. നമുക്ക് അത് വാങ്ങാൻ വേണ്ടി പോവാം. മത്തി അതിലെത്ര ആകുമോ?
അതില് ഇരുന്നൂറ്റി നാൽപ്പത്,
ഇരുന്നൂറ്റി നാൽപ്പതോ? വാങ്ങാൻ അറിയില്ല. ഞാൻ വരണ്ട അങ്ങോട്ട്. ഇറച്ചി വാങ്ങാം. മത്തിയോ?
നൂറ്റി എൺപത്,
രണ്ടും. ഏ
ആ ഒന്ന് നൂറ്റി ഇരുപത്തി.
ഇത് നൂറ്റി ഇരുപതോ? നൂറ്റി എൺപത്, നൂറ്റി ഇരുപത്. നല്ല ബീഫുണ്ട് കേട്ടോ, നല്ല ലെഗ് കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇവിടെ അകച്ചൊരു ഒന്നര കിലോ ഇറച്ചി. എവിടെ ആസിക്ക നമ്മളെ മുതലാളി? വെട്ട്. ഏ
എങ്ങനെ വെട്ടണ്ടേ?
ആ ബിരിയാണിക്ക ബിരിയാണിക്കട്ടെ മെൻഷൻ ചെയ്യണ്ടന്നെ.
പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യണം.
എത്ര ഇറച്ചിക്ക്? നൂറ്റി എഴുപത്തഞ്ചോ?
ഇനി വെട്ട് കാണണം,
ഇവിടെ ഓക്കെ, അന്നെ കാണില്ലേ? ഇതൊക്കെ നോക്ക് എന്താണ്.
നമ്മളെ വെട്ട് കാണണം. എന്നാ
ആ വരാ, ഇവിടെ വെട്ട് വെട്ട് കാണിച്ചണം പോലോ. അല്ല ഇറച്ചിക്ക് എത്ര കിലോ?
ഇറച്ചിക്ക് നൂറ്റി എഴുപത്തഞ്ച്,
ഏ എത്ര പറഞ്ഞു?
നൂറ്റി എഴുപത്തഞ്ച്, ഒരു മുന്നൂറ്.
അല്ല ഓൽത് മുന്നൂറോ? ഓ ബീഫിന് മുന്നൂറാട്ടാ. ആ അതാണ് നമ്മളെ മുതലാളി ആസിക്ക്. ആസിക്ക് അഞ്ഞ ഇതൊക്കെ നോക്കിക്കോട്ടെ, ഞാൻ കണ്ടില്ലെന്ന് പറയരുത് പിന്നെ എന്നോട്. അല്ല നിൽക്കണ്ടന്നെ. ഇത് വല്ലാതെ ബ്ലഡ് കാണിക്കാൻ പറ്റൂലേ? ഏ അറിഞ്ചാൻ പുറഞ്ചാൻ വെട്ടാണ്.
കിലോന് അര കിലോന്, ഒരു കിലോന് അര കിലോന്.
ഒരു കിലോന് അര കിലോനും കൊടുത്താ ചെറിയൊരു ബിരിയാണി, അത് ഒന്നര കിലോ ഇറച്ചി, ഒരു കിലോ അരി, പിന്നെ അത് മത്തി, എല്ലാ സംഭവം ഉണ്ട്. ഇനി നേരെ വീട്ടിക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാം. ഞാൻ അവിടെ നിർത്തിയിട്ട് ഒറ്റ വണ്ടി പോയിട്ടില്ല. നാടെത്തി, വീടെത്തിയിട്ടില്ല, വീടെത്താനായി. ഇനി കുറച്ചും കൂടി ദൂരം പോവണം. ഇവിടുന്ന് ഒരു തോട് കയറി, തോട് കഴിഞ്ഞ് കയറ്റം കയറി പോവണം. കോക്കാടൻ കുന്ന്, കോക്കാടൻ കുന്നാണ് എൻ്റെ നാട്, എൻ്റെ വീടുള്ളത്. നല്ല സുന്ദരമായ നാടാണ്. ഞങ്ങൾ കാണാൻ തന്നെ നല്ല ലുക്കാണ്.
എല്ലാവരും പണിക്ക് പോയിക്കണോ വന്നു റിവേഴ്സ് ഇറങ്ങി കൊണ്ടിരിക്കുക റോട്ടിക്ക് വീട്ടിൻ്റെ അവിടെ നിന്ന്. എന്താ കഴിഞ്ഞ വീഡിയോ നമ്മളുടെ ഓട്ടോ സ്റ്റാൻഡിൽ, അതായത് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളത് കാണിക്കുന്നതായിരുന്നു. ഒരുപാട് പേര് ആണ് ആ ഒരു വീഡിയോ കണ്ടത്. ഒരുപാട് പേര് നല്ല കമൻറ്റ് ചെയ്ത് എനിക്കുള്ള പോസിറ്റീവ് എനർജി തരുന്ന രീതിയിലുള്ള കമൻറ്റുകളായിരുന്നു. ഇതുപോലത്തെ വീഡിയോകൾ ചെയ്താൽ മതി, വെറുതെ എന്തിനാ ഒരുപാട് ദൂരം യാത്ര ചെയ്താണ്ടൊക്കെ വീഡിയോ ചെയ്യണേ എന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങളാരെയും മോശപ്പെടുത്തിയല്ല കുറ്റപ്പെടുത്തിയോ പറയുകയല്ല. ഞാൻ വീഡിയോ ചെയ്യാനല്ല യാത്ര ചെയ്യുന്നത്, യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നൊരു കോൾ വന്നു വെച്ച്. തൃശ്ശൂരിൽ നിന്ന് ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഉണ്ണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തന്നെ വിളിച്ചിട്ട് ഒരു ഓട്ടോ തൊഴിലാളിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫീലായിരുന്നു വീഡിയോ എന്ന് പറഞ്ഞു. ഏതായാലും എല്ലാവർക്കും ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി. ഏഹ് നിങ്ങളോടുള്ള സ്നേഹം നിലനിർത്തും എന്ന് പറഞ്ഞ പോലെ എന്നും നിലനിർത്തും. സ്റ്റാൻഡിലേക്ക് എത്തി. ഇന്ന് ചെറുമട്ടത്തിലൊരു മൂടുള്ള ദിവസമാണ്. ചൂട് വളരെ കുറവ്. ഇപ്പം സമയം സമയം എത്രയായി? സമയം സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ പത്ത് ഇരുപതായി, പത്തിരുപത് നേരമായി. വണ്ടിയും കുറവാണ്. ഏ ഓട്ടമുണ്ടോ ഓട്ടമുണ്ടോ ഇല്ലേ, എന്താ എന്താ അറിയില്ല, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മണിയേട്ടനാണ്, മണിയേട്ടൻ. തമ്നയിലിന് വേണ്ടിയിട്ട് മാത്രമാണ് റിഷാൻ്റെ വണ്ടിനെ ഞാൻ നിർത്തിച്ചത്, റിഷാനെ നിർത്തിച്ചത്. റിഷാൻ ഇത് സൗദി അല്ലേ? ദുബായാ? ലീവിലാ?
ഞാൻ പോയിട്ടോ.
ആയിക്കോട്ടെ, ടാറ്റടാ. ഒരു ബുള്ളറ്റ്. ഏ ചെക്കൻ പോവാണ്. ഭാവിയിൽ നമ്മൾക്ക് എടുക്കണം ഒരു ബുള്ളറ്റൊക്കെ. ഏ പോട്ടെ. ഉണ്ട് ബുള്ളറ്റിനോട് വലിയ രംഗമൊന്നുമില്ല, എന്നാലും ഒരു ഫോട്ടത്തിനെ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾ എഴുതിയില്ലേ ഞാൻ ആ വണ്ടി എടുക്കണമെന്ന്. ഞാൻ പറ്റിച്ചതല്ല, നമ്മളാ ഓരോ ആഗ്രഹമാണല്ലോ അതൊക്കെ. ചായ കുടിക്കാൻ സമയമായി. കൂടെ ഒപ്പം ഇന്ന് ചന്ദ്രേട്ടൻ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ചന്ദ്രേട്ടൻ ഇപ്പം മുന്നിലായിരുന്നു, ഒരു ട്രിപ്പ് പോകണം. ലോക്കലാണെങ്കിൽ മൂപ്പര് ഇപ്പോൾ വരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മദീനയ്ക്ക് ഓരോ പൊറാട്ടയും പെയിന്റും ഒരു ചായ. ഇന്നും തന്നെ ഓട്ടമല്ല, സ്റ്റാൻഡിൽ ആളില്ല, ഒന്നുമില്ല. ഓ my God, ഇതാണ് ചന്ദ്രേട്ടൻ കേട്ടോ. ഇന്ന് ചന്ദ്രേട്ടൻ ഉണ്ടായതുകൊണ്ട് ഒരു ഓഫ് ബീഫ് കൊടുത്തിട്ടുണ്ട്. രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷെയർ ചെയ്താണ്ട് ഒരു ഓഫ് ബീഫ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓട്ടോറിക്ഷക്കാരുടെ പരിപാടി. ഏ അത് കഴിക്ക് കഴിക്ക്, അപ്പോൾ ആദ്യമൊക്കെ കഴിക്കാം. ഇത് അപ്പം എന്തെങ്കിലും കഴിക്കുമ്പോൾ രണ്ട് പൊറോട്ട, രണ്ട് ചായ, ഒരു ഹാഫ് ബീഫ്. ഹാഫ് ബീഫിന് ഇവിടെ അറുപത് റുപ്യ കേട്ടോ. നിങ്ങളുടെ നാട്ടിലുണ്ടോ ആൾക്കാർ പോകുന്ന വഴിയിൽ ഇതുപോലെ ഫുട്പാത്തിൽ വണ്ടി നിർത്തുന്നവർ? ഏഹ് അപ്പം ആ ചെക്കനായാലും പോയതുണ്ടോ ഇത്ര ബുദ്ധിമുട്ടിയാ? നമ്മളിത് ഇവിടെ നിർത്തുമ്പോൾ പലവട്ടം പല ആളുകളോട് പറയാറുണ്ട്, നമ്മുടെ വണ്ടൂരിലെ സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളാരും ഇത്തരത്തിൽ ഫുട്പാത്തിൽ വണ്ടി നിർത്തരുത്.
ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണല്ലോ, ഒരു പാതയാണ്. അപ്പോൾ നിങ്ങൾ അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗകര്യമാണ്. ചിലപ്പോൾ രണ്ട് മിനിറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ പോവാറ്. ഞങ്ങളിത് പറയുമ്പോൾ ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പോവാ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആരുടെയും കുടുംബക്കാരോ കൂട്ടക്കാരോ അല്ല ഇവിടെ ഈ കടകളൊക്കെ നടത്തുന്നത്. നമ്മൾ ചെന്ന ഉടനെ സാധനം എടുത്ത് തരാൻ, അല്ലെങ്കിൽ നമ്മൾ ചെന്ന ഉടനെ കാര്യങ്ങൾ നടത്തി തരാൻ. അപ്പോൾ അവിടെ അതിൻ്റേതായ തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കരുതണ പോലെ ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് നടക്കൂല. അപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക, നടന്ന് പോകുന്നവർക്ക് സുഖകരമായിട്ട് പോകാനുള്ള വഴിയൊരുക്കുക. അല്ലെങ്കിൽ പിന്നെ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കേണ്ടി വരും, ബുദ്ധിമുട്ടാണ്, വണ്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടൂരിലെ ആളുകളെല്ലാം ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ മൊത്തത്തിലെല്ലാവരും ശ്രദ്ധിക്കുക. ഫുട്പാത്തിലൊന്നും ആരും കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. ഞാൻ അതിനൊക്കെ വളരെയധികം എതിരാണ്. ബിരിയാണി എന്നോ? സമയം ഒന്ന് ഇരുപത്തഞ്ച്.
തിന്നാണ്.
ഇരുപത്തഞ്ച് വീട്ടിലേക്ക് എന്നാ ഭക്ഷണം കഴിക്കാനേ നടക്കുന്ന പോയി നോക്കടാ. താട്ടന്മാരൊക്കെ തിന്നുണ്ടോ അവിടെ? ഏ ആ കാണിച്ചണ്ട.
കാണിച്ചുതരാം.
നടക്ക്, മുന്നിൽ നടക്ക്, മുന്നിൽ നടക്ക്, വേഗം നടക്ക്. അവിടെ ആരുള്ളത്? കുട്ടികളല്ലേ? ചേച്ചി
പക്ഷെ ഞാൻ എപ്പോഴും പറഞ്ഞു ഇങ്ങോട്ട് വീടെടുക്കല് വീടെടുക്കല് നാളെ വേണ്ട.
ആ എന്താ? ഏ
നീ രണ്ടെണ്ണം പറഞ്ഞു വീടെടുക്കല് വേണ്ടത്.
എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ? ചേച്ചി എങ്ങനെയുണ്ട്? സാറായിക്കണോ? ഇത് ഞങ്ങളെ വലിയ ചേച്ചി. ഏ കുക്കുവിൻ്റെ കുക്കു എനിക്ക് ആരാണോ അതുപോലെ തന്നെയാണ് ചേച്ചി. ഏ എൻ്റെ വലിയ ചേച്ചിയാണ്.
അല്ല അല്ല അല്ല
ആ ആ ആ സെവനപ്പ് ഇവർക്ക് ഇതൊക്കെ കുടിക്കാനൊന്നുമില്ല. അപ്പൊ പിന്നെ ഒരു അരൻ്റെ രണ്ട് സെവനപ്പ് വാങ്ങി.
അപ്പൊ എന്റെ ക്ലാസ് ഇതാണ്.
ആ പിടിക്ക്, ഇതൊന്ന് പിടിച്ചാ, ഇത് പിടിച്ചെടുത്താ നിർത്താ. അയില പിടിച്ചണേ, പൊട്ടിച്ച് പൊട്ടിച്ച്. ആ അയ്യോ, ഓ ഓക്ക് ഒഴിച്ചു കൊടുക്ക്, നീ ഇതിന് ഒഴിച്ചു കൊടുക്ക്, എല്ലാവരും ഒഴിച്ചോളി. ഒന്നടച്ചോളി, ഒന്നടച്ചോളി.
ആ അതെ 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 അതെ. പിന്നെ പിന്നെ ഇതിന്റെ
ഇത് ഏട്ടൻ്റെ കുട്ടികളാണ്. അതായത് ചേച്ചിൻ്റെ അനിയന്മാരുടെ കുട്ടികൾ, എൻ്റെ ഏട്ടന്മാർ. എനിക്ക് നേരെ ഏട്ടനും അനിയനും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മക്കളാണ് എനിക്ക് ഏട്ടന്മാരായിട്ടുള്ളത്. അതിലുള്ള മക്കളാണ് അതൊക്കെ.
മതി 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 മതി.
നമ്മുടെ മകളത് അവിടെ.
കേട്ടടാ.
നമ്മ ഈ ഗ്ലാസ്സിക്ക് കുറച്ച് വെച്ച് കൊടുത്താ കുറച്ചും കൂടി. ആ അവിടെ കട ആര്യക്കുള്ളതാണത്, ആര്യൻ്റെ ക്ലാസ്സാണത്.
പുതിയ പുതിയ ഒരു ക്ലാസ് തന്നോളി. ക്ലാസ്.
ഓക്കെ.
ഓക്കേ, അടിപൊളി ഗൈസ്.
അമ്മ അമ്മ ചോർന്നോ?
അപ്പൊ ഇത് ഹോട്ടലാണ്, ഹോട്ടല്. അടിപൊളി.
ആ ചോർന്നോളി.
ഇത് ഹോട്ടലാ, ഹോട്ടല് ഹോട്ടല്.
ആ
എത്ര പൈസ?
ഏ
അടിപൊളി.
മുണ്ടല്ലോ, എന്തോ എന്തോ പറയുന്നുണ്ട് കാര്യമായിട്ട്.
അച്ഛമ്മ അച്ഛനോട് ചോദിച്ചു എത്ര പൈസ. അപ്പൊ അച്ഛമ്മ എന്തോ പറഞ്ഞു പറഞ്ഞേ.
നല്ലോണം സംഖ്യണ്ട്.
നല്ല ഇത് ഹോട്ടലാണ്, തിന്നതിന് എത്ര പൈസ ആണോ അബ്ബയാണേ. അപ്പൊ ബിരിയാണി ബിരിയാണി നമ്മൾ ടെസ്റ്റ് ചെയ്യാം. ഏ ബിരിയാണി അരി കുറച്ച് ചെറുത് വാങ്ങണമായിരുന്നു, ഇത് കുറച്ച് വലുതായി പോയി. ഏ എനിക്ക് തൊട്ടിട്ട് തന്നെ ഒരു അരിക്കൊരു സുഖം കിട്ടണല്ലോ. മസാലയൊക്കെ കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ.
സംഭവം അടിപൊളിയാ, ഉഷാറായിക്കണം. ഇതാണ് പൊണ്ടാട്ടി. ഏ ഉഷാറായി. ഇതിപ്പോൾ ഓളെന്നെ സ്വയം വെച്ച് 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 പഠിച്ചതാണ്. അല്ലാതെ അവള് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ബിരിയാണി വെക്കാനൊന്നും അറിയില്ല. പിന്നെ ഓളെന്നെ സ്വയം വെച്ച് വെച്ച് പഠിച്ചതാണ്. കുറേ പരീക്ഷണങ്ങൾക്ക് ഈ വീട് വിധേയമായി എന്നുള്ളതാണ്. പക്ഷെ അവസാനം റെഡിയായി. ഭക്ഷണം കഴിച്ചില്ലേ, ഇനി നമ്മൾ കുറച്ച് റെസ്റ്റാണ്. ഒരു അരമണിക്കൂർ ഉറങ്ങും.
കേരളം.
ഉറങ്ങണം കരുതി കടന്നതാ. ആര്യ വന്നാണ്ടേ ഉറങ്ങാനയക്കണില്ല അവള്. ഏ ഓള് കളിച്ച് നടക്കണേ.
ബുദ്ധി. അയ്യോ.
ചെങ്ങന്മാരെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി വീണ്ടും നമ്മുടെ അങ്ങാടിക്ക് എത്തിക്കണം. അങ്ങാടിയിലെ അവിടെ തോട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രണ്ടേ മുക്കാൽ സമയമായി. ഏഹ് അഖില് അഖില് പെട്ടെന്ന് അവിടെ നിന്ന് പോയി. പുള്ളിക്കോയിലെ കഥാപാത്രങ്ങളാന്നൊക്കെ വൈറലായ വരിക പറയിപ്പിച്ചേ, മുന്നിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായിരിക്കണം. അപ്പോൾ ഓട്ടല്ല ഓട്ടം ഞാൻ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതോ എന്തോ ഓടിയിട്ടുള്ളൂ. മോശമാണ്. നോക്കാം. ഏഹ് അവിടെ അങ്ങനെ നിൽക്കുക രസമാണ്. വേറെ എന്തോ ഒരു പരിപാടി ഇപ്പോൾ തുണക്കാരൻ വിളിച്ചു പറയണേ, നോക്കട്ടെ, ചിലപ്പോൾ ഒരു വേറെ പരിപാടി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ യൂണിഫോം ഇട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതിൽ യൂണിഫോം ഇട്ടിട്ടില്ല.
എന്താ
ആ എന്താ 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 എന്ത് പ്രജിത്ത് യൂണിഫോം ഇട്ടിട്ടില്ല.
വണ്ടിയിലുണ്ട്.
ഇവിടെ യൂണിഫോം ഇടാത്ത ആൾക്കാർ കുറേ ഉണ്ട്. ഏ അതൊക്കെ തന്നെ എങ്ങനെയൊക്കെ തന്നെ ഇത് വണ്ടിയിലുണ്ട്, എൻ്റെ വണ്ടിയിലുണ്ടല്ലോ. വണ്ടിയിലൊക്കെ ആളല്ലേ ആളാണതേ. ഞങ്ങളങ്ങാടി ഏയ് പവർഫുൾ വണ്ടൂർ. നമ്മളെ പൂളക്കാരുണ്ട് അവിടെ, പൂളപ്പൊരി വേണേ വാങ്ങാം. ഇനിയൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ വണ്ടി. നമ്മൾ അഞ്ചാമത്തെ വണ്ടി ഞാൻ അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാമത്തെ വണ്ടി, അഖില് എട്ടാമത്തെ വണ്ടി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ഥലം വരെ പോണ്ടേ? സസ്പെൻസാണ്, പൊളിക്കല്ലേ. കഴിഞ്ഞ വീഡിയോയിലേ നമ്മളെ റിയാസ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് റിയാസിനെ എടുത്തിട്ടില്ല. റിയാസും കാക്കിയിട്ടിട്ടില്ല. യൂണിഫോമേ ഞാനിട്ടിരുന്നില്ല. ഏതായാലും കുറച്ചേട്ടെ ചായ കുടിച്ചാൻ പോവാ. ചങ്ങന്മാരെ വേറൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞതേ പടത്തിന് പോകാനാണ്. അഖിലി അഖിലി അജിത്തിൻ്റെ പടം. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം അഖിലും പ്രജിത്തൊക്കെ ഉണ്ട്. പക്ഷെ ഓലൊക്കെ വരട്ടെ, അവരൊക്കെ വരുമ്പോൾ ടൈം എടുക്കും. നമ്മുടെ വണ്ടി കൊണ്ട് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തേക്കണ്. എന്നാൽ തോട്ടം നിർത്തി ഒരു ചായ കുടിക്കണം. ഓലൊക്കെ വന്നാലിപ്പോൾ ചായ കുടി കിടക്കും. ചായ അവിടെ മേലെ തന്നെ ചായ ഇട്ടേ, അവിടെ നിന്ന് ചായയും കുടിച്ച് പടത്തിന് കയറാം. എന്താ മട്ട അറിയില്ല, റിവ്യൂ ഒക്കെ കുഴപ്പമില്ല. ഹരിഹർ ഫിലിം സിറ്റി ഞങ്ങളെ വണ്ടൂരിലെ തിയേറ്ററാണ്, ഏക തിയേറ്റർ. ആക്കണ രണ്ടാളെത്തി. ഏഹ് ഓട്ടല്ലെങ്കിൽ ഇതൊക്കെ തന്നെ എലയിലൊക്കെ പോകും. നമ്മൾ തിയേറ്ററിൽ പോവാ, പടം കാണാം. അജിത്ത് എന്താ ചിരിപ്പിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പോയോട്ടെ. ഞങ്ങൾ തിയേറ്റർ ഞങ്ങൾ തിയേറ്റർ ഞങ്ങൾ തിയേറ്റർ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ടിക്കറ്റ് കൊടുക്കാണ്ട് എന്നാലേ കയറാൻ വേണ്ടി പറ്റുള്ളൂ.
സിനിമ വീടെടുക്കില്ല.
ഓഹോ സിനിമ എടുക്കണില്ല.
ആ എൻ്റെ ചങ്ങന്മാരെ, പടത്തിനോട്ട് ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. ഒമ്പത് പത്തിന് പടം കഴിഞ്ഞ്. എനിക്കിഷ്ടമായില്ല കേട്ടോ അജിത്തിൻ്റെ പടമൊന്നും. ആകുമ്പോൾ അജിത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഈ പടം എന്തൊക്കെ എനിക്കിഷ്ടമായില്ല. എനിക്ക് നല്ല അധികം ആർക്കും ഇഷ്ടമായിട്ടുണ്ടാവില്ല. എന്താ അങ്ങനെയൊക്കെ ഒരു പടം, ഭയങ്കര ബിൽഡപ്പ് പടം. ആ പോട്ടെ, പടത്തിൻ്റെ റിവ്യൂ അറിയാനൊന്നല്ല, ഇതിൻ്റെ ഒരു എൻ്റെ ഇഷ്ടമില്ലായ്മ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും, പോയി കാണുന്നവർക്ക് കാണാം. പിന്നെ ഇപ്പം എന്താ, പോയി കണ്ടവരുണ്ടാവും. നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ തീർന്ന് നാളെ തീർന്ന് പറഞ്ഞാൽ ആകെ പത്ത് നാന്നൂറ് റുപ്യൊക്കെ കൂടിയിട്ടുള്ളൂ. പിന്നെ വണ്ടീൻ്റെ കാര്യത്തിൽ തീരുമാനം മാറ്റില്ല, അപ്ഡേഷൻ നാളെ അറിയിക്കാം. അത് നമ്മളുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ മാറി മാറ്റി മാറ്റി എക്സ്ചേഞ്ചിൽ എടുക്കാണല്ലോ. അപ്പോൾ എങ്ങനെയൊക്കെ വരികയെന്നറിയില്ല. എന്തായാലും ബാക്കി നാളെ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. വീട്ടിലേക്ക് എത്തിയില്ല. നമ്മുടെ സാധാരണ പ്ലേസിൽ ഞാൻ ഇന്നലെ കാണിച്ച് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചന്ന് ഞാനിരുന്ന് എൻ്റെ സ്റ്റുഡിയോ അല്ലെങ്കിൽ എൻ്റെ പ്ലാനൊക്കെ ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്. വീഡിയോ വൈൻഡപ്പ് ആക്കി എഴുതി. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.